ഞാൻ അറിയപ്പെടണമെന്നൊരു ഹുബ്ബ്, ഒരു സ്നേഹം, ഒരു ഇഷ്ടം എന്നിലുണ്ടായി. ഫഖലഖത്തുൽ ഖലായിഖ്, അപ്പോഴാണ് നാം സൃഷ്ടികളെ സൃഷ്ടിച്ചത് എന്ന് അല്ലാഹു പറയുന്നു. എല്ലാ വിഷയത്തിനും ശാശ്വതമായ പരിഹാരം നൽകുന്ന വചനങ്ങളാണ് അള്ളാഹുവിന്റെ വചനം. അത് അറബിയിലായത് തന്നെ അത്ഭുതമാണ്. യാഥാർത്ഥ്യങ്ങളെ സമീപിക്കുക എങ്ങനെയാണ്? ഇംഗ്ലീഷിൽ എന്തിനാ യാഥാർത്ഥ്യം എന്ന് പറയാ? റിയാലിറ്റി എന്ന് പറയും ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷിലെ റിയാലിറ്റി എന്ന് പറഞ്ഞത് ലാറ്റിനിലെ റസ് എന്ന പദത്തിൽ നിന്നാണ്. റസ് എന്ന് പറഞ്ഞാൽ പദാർത്ഥം എന്നാണ്. പദാർത്ഥവുമായി ബന്ധപ്പെടുത്തിയിട്ടേ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റൂ ഇംഗ്ലീഷുകാരന്. അറബിയിൽ യാഥാർത്ഥ്യത്തിന് എന്താ പറയാ? ഹഖീഖത്ത്. ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം. എന്താണ് അതിന്റെ ഒറിജിൻ? ഹഖ്. ഒരേ ഒരുത്തൻ ആയ ഈ പ്രപഞ്ചത്തിൽ ഉണ്മയുള്ള അതിനധികാരമുള്ള ഒരേ ഒരുത്തൻ അള്ളാഹുവിന്റെ ഒരു പേരാണ്, അള്ളാഹുവിന്റെ നാമങ്ങളൊരു നാമമാണ് ഹഖ്. ആ അള്ളാഹുലേക്ക് ചേർത്തിയേ യാഥാർത്ഥ്യം തന്നെ അറബിയിൽ മനസ്സിലാക്കാൻ പറ്റൂ. ഹക്കിൽ നിന്നാണ് ഹഖീഖത്ത്. ഇസ്ലാം എന്താണ്? ഇസ്ലാം സലാം, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ. അതിൽ നിന്ന് എന്താ ഈമാൻ? എന്താണ് വിശ്വാസം? അമ്ന്, അത് നിങ്ങൾക്ക് ആശ്വാസം തരുന്ന വിശ്വാസമാണ്. മനുഷ്യൻ എല്ലാവർക്കും വിശ്വാസമുണ്ടല്ലോ. നമ്മൾ വളർത്തുന്ന മക്കളെ ഒരുപിടി വിശ്വസിച്ചുകൊണ്ടല്ലേ നമ്മളവരെ വളർത്തുന്നത്, അല്ലേ? അതൊരു വിശ്വാസമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കും മക്കളിലൊരു വിശ്വാസമുണ്ട്, ഇവര് വലുതായി ഇങ്ങനെ ആയിത്തീരുന്നു. കൃഷി ചെയ്യുന്ന കർഷകന് വിശ്വാസമുണ്ട്, ഞാൻ വിത്തിട്ടാൽ ഈ വിത്ത് മുളച്ച് അത് ധാന്യമണികളായി വരും. വിശ്വാസമാണ്. എല്ലാം ബിസിനസ്സുകാരൻ്റേത് വിശ്വാസമാണ്, യാത്രക്കാരൻ്റേത് വിശ്വാസമാണ്. ഞാൻ അതിന്റെ അസ്ബാബുകൾ, അതിന്റെ കോസ്, അതിന്റെ കാരണങ്ങൾ സ്വീകരിക്കുന്നു, ഞാൻ അടുത്ത എന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കാം, എത്താം, എത്താതിരിക്കാം. പക്ഷേ അള്ളാഹുവിലുള്ള ഈമാൻ എന്നത് നിങ്ങളെ ശരിക്കും രക്ഷപ്പെടുത്താനുള്ളതാണ്, മനുഷ്യനെ കബളിപ്പിക്കാനുള്ളതല്ല. അതുകൊണ്ട് അല്ലാഹു പരിശുദ്ധ ഖുർആൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ രസനയിലൂടെ ഇറക്കി തന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓതുക നബിയെ, കാരുണ്യവാനും കരുണാനിധിയുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഖുർആനിന്റെ ഒന്നാമത്തെ സൂക്തമാണത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹ്, അല്ലാഹുവിന്റെ നാമത്തിൽ. എന്താണ് അല്ലാഹു? ആ വാക്കെന്താണ്? ഇൻഷാ അല്ലാഹ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ഇവിടെ നമുക്ക് പഠിക്കണം. ഏറ്റവും എളുപ്പമുള്ള സൂറയാണ്. നമ്മൾ 3 പ്രാവശ്യം ഓതിയിട്ടാണ് ഈ പ്രോഗ്രാം തുടങ്ങിയത്, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. നമുക്ക് ചർച്ച ചെയ്യണം, എന്താണ് അല്ലാഹു, എന്താണ് അഹദ്, എന്താണ് സ്വമദ്, എന്താണ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നമുക്ക് പഠിക്കാനുണ്ട് എന്താണ് ഈ വാക്ക്. അല്ലാഹു എന്ന വാക്കെന്താണ്? അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കണം. അർ-റഹ്മാനിർ റഹീം, കാരുണ്യവാനാണവൻ. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനും അള്ളാഹു അഭയം കൊടുത്തില്ലേ? നിരീശ്വരവാദിക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നില്ലേ? അവൻ കാരുണ്യവാനാണ്. പക്ഷേ